ഹലോ ക്യൂട്ടീസ്, അപ്പോൾ welcome to my new video. അപ്പോൾ ഞാനിതിൽ പഠിപ്പിച്ചു തരാൻ പോകുന്നത് എങ്ങനെ നമുക്ക് പോയി പണി വാങ്ങാം എന്നാണ്. ഇത് വെറുതെ ഇരുന്ന് ഞാൻ സ്കൂളിൽ പോയി സ്കൂളിൽ പോയപ്പോഴാണെങ്കിൽ അവിടെ ആരുമില്ല, മീൻസ് ഞാൻ ഫ്രണ്ട്സൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് വെച്ചു. പിന്നെ എനിക്ക് തീരെ വയ്യായിരുന്നു, സെൻഡ് ഓഫ് കഴിയുമ്പോൾ വയ്യായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി ആശുപത്രി കാണാൻ പോയി. എനിക്ക് ഓൾറെഡി ഭയങ്കര തലവേദന, എനിക്ക് തീരെ ഭയങ്കര വയ്യായൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം എനിക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ ഞാൻ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയപ്പോൾ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പണി പാളിയത്. അതായത് ഈ ഈ ഒരു മോന്തലൊക്കെ എനിക്ക് നന്നായി മനസ്സിലായി പണി കിട്ടുന്നുള്ളത്. എന്നാലും പിന്നെ അവിടെ നിന്ന് എനിക്ക് ഓടാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി സൂചി വയ്ക്കാൻ പോകുന്നെന്ന്. പിന്നെ ബ്ലഡ് എടുത്തു. ബ്ലഡ് എടുക്കുന്ന ചേച്ചി ഭയങ്കര സ്വീറ്റായിരുന്നു. ആൾ വലിയ കാര്യമാക്കില്ല, നല്ല രസമായിരുന്നു. എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവരെന്നെ ഒരു ആശു ഒരു റൂമിൽ കൊണ്ടുപോയി. പിന്നെ അവർ പറഞ്ഞു ഡ്രിപ്പ് ഇടണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ രണ്ട് വട്ടമാണ് ഡ്രിപ്പ് ഇട്ടേക്കുന്നത്. അതും മറ്റേത് കുഴപ്പമില്ല, ഇത് വളരെ രസകരമായിരുന്നു. കാരണം ഇത് ഞങ്ങൾ മറ്റേതിൻ്റെ ബില്ലടിക്കാൻ നിൽക്കുന്ന കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്നെ റൂമിൽ കൊണ്ടുപോയി. പിന്നെ കെടുത്തലായി, പി നാലാൾ വന്ന് പിടിക്കലായി. എൻ്റെ കൈയുടെ ഫസ്റ്റ് കയ്യുമ്പോൾ മൂന്നാല് വട്ടം കുത്തി, അന്നേരം കയറുന്നില്ല, എൻ്റെ ഞരമ്പ് എന്താ എന്തൊക്കെ ആയിട്ട് കയറുന്നില്ല. പിന്നത്തെ കൈയുമ്പോൾ അപ്പുറത്തുനിന്ന് കുത്തിയപ്പോഴാണ് ശരി കയറിയത്. മൊത്തം നാല് കുത്തി ഞാൻ വാങ്ങിച്ചു. പിന്നെ ഉച്ചയായി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വിശന്നു. അപ്പോൾ ഞാൻ തിന്നുന്നതാണ് കാണുന്നത്. ജ്യൂസ് കുടിച്ച് പിന്നെ മറ്റേ എന്നിട്ട് കട്ട്ലേറ്റ് കഴിച്ച്. പിന്നെ കുത്തി വെച്ചിട്ട് ആ ഗ്ലൂക്കോസ് കുപ്പിയാണെങ്കിൽ തീരുന്നുമില്ല. ഞാൻ എപ്പോൾ പോയതാണെന്നറിയാം, ഞാൻ മൂന്ന് മണിക്കാണ് തിരിച്ചു വന്നത്. അങ്ങനെ ഞാൻ വളരെ സ്വ സമാധാനമായി നാട്ടുകാരെ മുടിപ്പിച്ചോണ്ടിരിക്കുമ്പോൾ എൻ്റെ അമ്മ അവിടെ വിളിച്ച് കുറ്റം പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം.
അതന്നെ പറഞ്ഞത്, പറഞ്ഞ അനുസരിക്കും ജന്മം. അവൾക്ക് നല്ല കുത്തിയിട്ട് കിട്ടാണ്ട് ഞരമ്പൊക്കെ തളർന്നു. എന്നിട്ട് കുത്തിയിട്ട് മൂന്നാല് പ്രാവശ്യം കുത്തിയിട്ടാണ് ഒരു കുത്ത് കിട്ടിയത്.
അവിടെ ഇരുന്ന് വെറുതെ സൊറ പറയുക, അതിനെപ്പറ്റി കുറ്റം പറഞ്ഞു കൊടുക്കണോ? ഓ, എന്താ സുഖം! എനിക്ക് വളരെ സുഖമാ.
അതല്ല, കൊറേ നാളായി ഇവൾക്കൊരു കുത്ത് കൊടുക്കണം വിചാരിച്ചിരിക്കുന്നു.
സുഖം കിട്ടിയിട്ടേ
ഇല്ല, ഒരു പ്രാവശ്യം കുത്ത് കിട്ടിയാ പിന്നെ ഭക്ഷണം കഴിച്ചോളൂ.
ഇവിടെ നിന്ന് ഇനി ചോടാനും പണി പണ്ടാണെങ്കിൽ തീരണമില്ല.
ഇതവിടെ അതെ, ഭക്ഷണം കഴിക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് മാറ്റി വിളിച്ച് പറയും.
ഒരു നേരമായി ഇതെന്തത് കഴിയാത്ത ഒരു തുള്ളി ഒരു തുള്ളി വെച്ച്
എന്നിട്ട് ഒന്നില്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോയി കൊണ്ടുവരണം. ഇന്നിപ്പോ ഞാൻ വീട്ടിലുണ്ടായിരുന്നു. അവന് നാളെ എന്തോ പരിപാടി കാരണം കൊണ്ട് ഇന്നില്ല. അപ്പൊ അവൻ പോയി കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ആ ഇടയ്ക്കിടയ്ക്ക് ഇവൾക്ക് തലകറക്കം അല്ലെങ്കിൽ ക്ഷീണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരിക. ഒന്നിലേ നല്ല ചൂടാണ്. അപ്പൊ നല്ലോണം വെള്ളവും ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ? ആ, അത് ചെയ്യില്ല പെണ്ണ്.
കൈ കളയ്ക്കും.
വളരെ സന്തോഷകരമായി ഞാൻ ഈ ആശുപത്രിയോട് വിട പറയുന്നു. എൻ്റെ ഗ്ലൂക്കോസ് കുപ്പി ഫുൾ ഫിനിഷായി. എങ്ങനെയോ ഞാൻ പോകുമ്പോൾ കർത്താവേ. അപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ ഇമോജി, ഇത് കാണിക്കാൻ പറ്റണം, നല്ല നീറ്റല്ലേ. ആ ഇത് എന്നെ അവർ മൊത്തത്തിൽ നാല് കുത്ത് കുത്തി. അപ്പുറത്തെ കയ്യിൽ മൂന്ന് കുത്ത് കുത്തി കയറാണ്ടായപ്പോഴാണ് അവർ ഈ കയ്യിൽ കുത്തിയത്. വളരെ വളരെ സന്തോഷപൂർവ്വമാണ് ഞാൻ വിട പറയുന്നത്.
ബൈ. ഞാൻ ആശുപത്രിയുടെ ഒക്കെ വീഡിയോ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സോഷ്യൽ ആൻസൈറ്റി തുടങ്ങിയത്. കാരണം ഞാൻ ഫോൺ പിടിച്ച് നോക്കുമ്പോൾ നാട്ടിൽ ഫുൾ എന്നെ നോക്കിക്കൊണ്ട് പോകുന്നു. എനിക്ക് പിന്നെ നല്ല സുഖമുണ്ട് എനിക്ക്. പക്ഷേ ഈ കുത്തി കയറ്റി കൈമേക്കാൾ കൂടുതൽ, മീൻസ് മൂന്ന് കുത്ത് വെറുതെ കുത്തി കയ്യിൽ, അവിടെയാണ് ഈ വേദന. പിന്നെ അമ്മ കുറച്ച് ലേസ് വാങ്ങാണ്ടായിരുന്നു, മീൻസ് അമ്മയുടെ കുറച്ച് തുണിയുടെ സാധനങ്ങൾ. പിന്നെ ഞങ്ങൾ എല്ലാം വിട പറഞ്ഞ് ഞാൻ നല്ല സന്തോഷപൂർവ്വം ഞാൻ വീട്ടിലേക്ക് പോകുന്നു. എനിക്ക് ക്യാമറ പിടിക്കാനൊന്നും പറ്റുന്നില്ല, പക്ഷേ ഞാൻ എന്തായാലും എടുത്ത് എന്തായാലും കംപ്ലീറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇത് കണ്ട് വലിയ ഉപകാരമൊന്നുമില്ല, പക്ഷേ എന്നാലും നിങ്ങൾ വെറുതെ ഇങ്ങനെ പോയി കുത്തു വാങ്ങാതിരിക്കുക, നല്ല കാര്യമാണ്. ഞാൻ എനിക്കറിയാൻ മേല. അപ്പോൾ അത്രയൊക്കെയുള്ള. Bye, thank you, tata tata.